ഹാപ്പി വിഷു. ഇന്ന് വിഷുവിന്റെ തലേ ദിവസം ഞങ്ങളിതാ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളെ വിഷു ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പൊ അതിനാഘോഷിക്കുന്നതിന്റെ മുന്നേ ആയി വിഷുവിന് ഞങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയെടുക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? കാണാം.
ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നെയ്ച്ചോറും കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ചെമ്പ് അടുപ്പത്ത് വെച്ചു, വെള്ളം തിളപ്പിച്ചു, അരിയിട്ടു, പിന്നെ നമ്മുടെ കോഴിക്കറി അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നേരെ പാറുവിൻ്റെ അടുത്തേക്ക് പോയേ. പാറു നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ താമസം. ഏട്ടൻ്റെ വലിയ ഏട്ടൻ്റെ മോളാണ്. അപ്പം ഏട്ടനും ഏട്ടത്തിയമ്മയ്ക്കും വീഡിയോയിലൊന്നും വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പം ഞങ്ങളിതാ പാറുവിൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. ഇതാ ആമീന കാര്യമായിട്ട് മേക്കപ്പിലാണ് പാറു. വലിയ ചേച്ചിയല്ലേ, ചേച്ചിക്കുട്ടി അനിയത്തിക്ക് ഇങ്ങനെ ഓരോന്ന് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ആമി അതിനനുസരിച്ച് കുറച്ച് നേരം വെച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് നേരം വേണ്ടാന്ന് പറഞ്ഞ് മാറുന്നൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയിൽ പാറു ഒരുക്കിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ലേഖ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് കയറിയത്. അപ്പം അവിടെ കൃഷ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷ്ണ ഞങ്ങളെ കണ്ടപ്പോഴേക്കും വേഗം പോയി വെള്ളം കലക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം കൃഷ്ണ ചേച്ചീൻ്റെ വെള്ളത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഇവിടെ രണ്ടാൾക്കാർ. അപ്പം അങ്ങനെ അവിടുന്ന് സർബത്തൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ പാടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ പാടത്തേക്ക് പോകുന്നത് വേറെ ഒന്നിനുമല്ല, നമുക്ക് photoshoot എടുക്കണം. വിഷുവിൻ്റെ തലേ ദിവസമായതുകൊണ്ട് തന്നെ വിഷുവിൻ്റെ അന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് പേര് കൊന്നപ്പൂവൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ പോകുന്ന ഈ തോടുണ്ടല്ലോ, ഈ തോട്ടിലെ ഈ പാലൊക്കെ ഇനി എടുത്ത് ഒഴിവാക്കാൻ പോവാണ് ഗൈസ്. കുറച്ച് ദിവസം മാത്രമേ ഇനിയിപ്പം നമുക്ക് ഇതുപോലെ കാണാൻ കഴിയുള്ളൂ. അപ്പം ഇവിടെ റോഡ് ഈ തോടിൻ്റെ പണിയൊക്കെ നടക്കും. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഈ പാലം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾക്ക് ഷോർട്ട് കട്ടായിട്ട് പോകാൻ പറ്റുന്ന ഈ പാലൊക്കെ ഒഴിവാക്കുക എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു സങ്കടം. പിന്നെ നമ്മൾ റോഡിന് വളഞ്ഞ് വരേണ്ടി വരും ഇനിയിപ്പോൾ ഈ പാടത്തേക്കൊക്കെ പോകണമെങ്കിൽ. അപ്പോൾ അങ്ങനെ പാടത്തേക്ക് എത്തി. പാടത്ത് ഇതാ കുറച്ചൊക്കെ പച്ചക്കറികളുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞേട്ടൻ അവിടെ പച്ചക്കറിക്ക് നനച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിലൂടെ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് നമ്മുടെ ഒരു ആലിൻ്റെ ചോട്ടിൽ നോക്കിയിട്ട് കൃഷ്ണനെ വെച്ചു. ഞങ്ങളുടെ ഉദ്ദേശം അവിടുന്ന് photoshoot മക്കളെ ഉദ്ദേശം അവിടെയൊക്കെ മുഴുവൻ ഓടി കളിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അൻഷു ഓടുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ രണ്ട് ഹിന്ദിക്കാരൊക്കെ ഇങ്ങനെ ആ വഴിക്ക് പോകുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു രണ്ട് ഫോട്ടോസ് എടുത്തു തരുമെന്ന്. അവർ ഫോട്ടോസ് എടുത്ത് തരുമെന്ന് അവരോട് ഞങ്ങൾ ഹിന്ദിയിൽ ചോദിച്ചപ്പം അവർ ഞങ്ങളോട് ആൻസർ പറഞ്ഞത് മലയാളത്തിലാണ്. വരുന്ന വഴിക്ക് അച്ഛൻ്റെ പാടത്തുനിന്ന് രണ്ട് വെള്ളരിയും പറിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ആദ്യം പറിക്കാൻ നോക്കിയത് വാടിയൊരു വെള്ളരിയായിരുന്നു. നേരെ കയ്യിൽ പോയി തപ്പിയത് ഈ വാടിയ വെള്ളരിയിലേക്കാണ്. പിന്നെ എന്തായാലും പറിച്ചതല്ലേ വെച്ചിട്ട് അതും കയ്യിലെടുത്തു. അത് കഴിഞ്ഞ് പോയിട്ട് വലിയൊരു വെള്ളരിയും പറിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. കണി വെക്കാൻ കൂട്ടത്തിൽ ഈ വെള്ളരിയും വെക്കാമല്ലോ, നമ്മൾ കണി വെള്ളരി കിട്ടിയില്ലെങ്കിലും ഈ വെള്ളരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറയുമായിരുന്നു.
അങ്ങനെ അതൊക്കെ പറിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് ഇനി അടുത്ത പരിപാടി നമുക്ക് അടുത്ത ചക്ക പറിക്കണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയുള്ള പ്ലാവിൽ ഒരുപാട് ചക്കകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് താഴത്ത് നോക്കിയിട്ട് ഒരു ചക്ക കണ്ട് പറിച്ചു. പക്ഷേ ചക്ക പറിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിളഞ്ഞി കയ്യിലേക്കായിരുന്നു നേരെ ഒലിച്ചിറങ്ങിയത്. അപ്പോൾ ഈ വിളഞ്ഞിങ്ങനെ ഇട്ടുന്ന കണ്ടപ്പോൾ അൻഷുവിൻ്റെ വിചാരം വേറെന്തോ ആണെന്ന് വിചാരിച്ചിട്ട് മൂപ്പരത് തൊടാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് എത്തിയപ്പോൾ ദാ അമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്ന പരിപാടിയിലായിരുന്നു. ഇന്ന് കൃഷ്ണന് കണി വെക്കുന്ന കൂട്ടത്തിൽ നെയ്യപ്പവും വെക്കല്ലോ. അപ്പം നമ്മൾ കണി വെക്കുന്നതുകൊണ്ടാണ് ഇതിന്ന് എടുത്ത് കഴിക്കാത്തത്. അല്ലെങ്കിൽ എപ്പം നെയ്യപ്പം ഉണ്ടാക്കുകയാണെങ്കിലും ഒന്നകത്തേക്ക് പോട്ടോ ആ കൂട്ടത്തിൽ. പക്ഷെ ഇതിപ്പോൾ കൃഷ്ണന് നമ്മൾ ആദ്യം വെച്ചിട്ട് വേണ്ടേ നമുക്ക് കഴിക്കാൻ, അതുകൊണ്ട് ഞാൻ തൊട്ടില്ല. ഓണത്തിന് ഉണ്ണിയപ്പം, വിഷുവിന് നെയ്യപ്പം, ആ രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏട്ടത്തിമ്മേൻ്റെ വക ഒരു വിഷുക്കോടി കിട്ടിട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പുറത്ത് പോയത് പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പടക്കം കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ഹരാണ് ഇവിടെ പൊട്ടിക്കുന്നത്. പടക്കത്തിൻ്റെ പാക്കറ്റ് ഇവിടെ വാങ്ങി വെച്ച അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട് സൂര്യക്കേട്, പടക്കം പൊട്ടിക്കുക പടക്കം പൊട്ടിക്കുക പടക്കം പൊട്ടിക്കാന്ന്.
സൗണ്ട് കേട്ടിട്ട് ഇരി വരുന്നി.
അത് കണ്ടപ്പോ ഇന്നെ സ്നേഹിക്കാൻ നിൽക്കുന്ന
ഇതേതാ? ഇതെവിടുന്നത്?
ഹൈ ഹൈ ഹൈ.
പടക്കത്തിൻ്റെ പൊട്ടലും ചീറ്റലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ സദ്യ ഉണ്ടാക്കുന്ന കഷ്ണമുറിയിലേക്ക് കടന്നു കേട്ടോ. അപ്പം അമ്മ അവിടെ പുളിയിഞ്ചിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മക്കൾക്കാണെങ്കിൽ ഉറക്കമില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് കണീൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഞാൻ ഞങ്ങൾ അവിടെ നിന്ന് സെറ്റ് ചെയ്യണ സമയത്തുണ്ട് മക്കൾ ഉറങ്ങാതിരിക്കണു. ഞങ്ങൾ അവിടെ നിന്ന് അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ രാവിലെ ധനുഷുവിനെ എണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് കണി കാണിക്കായിരുന്നു. ഞാനും അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ മക്കളെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കണി കാണിക്കുന്ന സമയത്ത് അൻഷു പിന്നെയും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കണിയിൽ വെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മുഴുവനായിട്ടൊന്നും നോക്കിയില്ല കേട്ടോ. അതിൻ്റെ മുന്നേ തന്നെ ഉറക്കം എന്ന് പറഞ്ഞിട്ട് ആള് പോയി കിടന്നുറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ പോയി വിളിച്ചത് ആമീനെയാണ്. അതൊരു ഒന്നൊന്നര സംഭവമായിരുന്നു കേട്ടോ. എത്ര വിളിച്ചിട്ടും ആൾ എണീക്കുന്നില്ല. ലാസ്റ്റ് കുലുക്കി കുലുക്കി വിളിച്ച് അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കും, സാധാ ഉള്ള പോലെ തന്നെ. എപ്പം നമ്മളിതാ ഉറക്കത്തുനിന്ന് വിളിക്കുകയാണെങ്കിലും ആള് എണീക്കാൻ കുറച്ച് കഷ്ടപ്പാടാണ്. ലാസ്റ്റ് അമ്മ അവിടുന്ന് എടുത്തു കൊണ്ടുവന്നു.
കണ്ണടച്ചിട്ട് വരും.
എടുത്തു കൊണ്ടുവന്നപ്പോൾ പിന്നെ കരച്ചിൽ കൂടി കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് കൃഷ്ണനെ കാണിച്ചു കൊടുത്തു.
അമ്മിക്കുട്ടി, അവിടെ പടക്കമൊക്കെ പൊട്ടിക്കണം നമുക്ക്. വാ, പൂത്തിരി കത്തിക്കണം.
അപ്പോൾ അതൊന്നും ശരിക്കും നോക്കിയിട്ടൊന്നുമില്ല, ആള് കണ്ണ് തുറന്ന് നോക്കിയിട്ട് പോലുമില്ല.
കണ്ടുവാ? തൊഴു തൊഴു തൊഴുത്ത്.
അമ്മിക്കുട്ടി അവിടെ നിന്ന് തൊഴോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ വീണ്ടും രണ്ടാളും പോയി കിടന്നുറക്കായി. അപ്പം ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ വന്ന് കണി കണ്ടു. അങ്ങനെ എല്ലാവരും കണി കണ്ടു കേട്ടോ. അമ്മമ്മേനെ മാത്രം വിളിച്ചപ്പോൾ അമ്മമ്മ എണീറ്റിട്ടില്ല. അമ്മമ്മ ചില ദിവസം അങ്ങനെയാണ്. അപ്പം നമ്മൾ അമ്മമ്മേനെ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ആമീനെ പിന്നെ രണ്ടാമത് ഞാൻ പിന്നെയും ഒന്നുകൂടി പോയി വിളിച്ചിട്ട് കണി കാണിച്ചു കൊടുക്കാന്ന് വെച്ച് കൊണ്ടുവന്നേ. പിന്നെ തീരെ സമ്മതിച്ചില്ല.
ഗുരുവായൂരപ്പാ. ആ ഉറങ്ങാം കൃഷ്ണ, ഞങ്ങൾ ഉറങ്ങാൻ പോട്ടെ. പടക്കം പൊട്ടിക്കട്ടെ അതിന്റെ മുന്നേ. ഓക്കെ അല്ലേ? ഏ അല്ലാന്ന് അല്ലാന്ന് പറയണോ കൃഷ്ണൻ?
മാമ പടക്കം പൊട്ടിക്കാൻ പോവാ.
ഇത്ര നേരം ഉറക്കപ്രാന്ത് കാണിച്ച ആള് പടക്കെന്ന് കേട്ടപ്പോൾ അവിടുന്ന് ചാടി എണീറ്റതാ ഉമ്മറത്ത് വന്നിരിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടുന്ന് പടക്കവും മത്താപ്പും പൂത്തിരിയൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയി കുളിച്ചു കേട്ടോ. ഇനി രാവിലെ അമ്പലത്തിൽ പോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും കുളിപ്പിച്ചു. അപ്പം മക്കളൊക്കെ കുളി കഴിഞ്ഞിട്ട് ഞങ്ങളെ ഡ്രസ്സൊക്കെ മാറ്റി വരുമ്പോഴേക്കും അവർ പിന്നെയും ഉറക്കമായി. പിന്നെ അവരെ രണ്ടാമത് വിളിച്ച് ഉണർത്തി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയാക്കി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരുന്നേ.
മാറ്റി കിടക്കണ എന്നിട്ട് ഇല്ലാന്ന്. അതാ ദേവുട്ടി, ഇതാ നല്ല കുപ്പായ കട.
നോക്ക്, ഞങ്ങളൊക്കെ പോവാണ്, നീക്കി വാ.
ദേവുട്ടി ഇട്ടിക്ക് നോക്ക്, പാവാടയും ബ്ലൗസും.
ആമിക്കുട്ടി വരുമോ?
ആ, നിക്കി നിക്കി നിക്കി.
അൻഷോ വരുമോ? നീക്കിയോ?
ആ മുടിയത് അത് നേരെ.
വിഷു വലത്തെ കൈ കൊണ്ട്.
ആമി അപ്പോഴും ഉറക്കപ്രാന്തിലായിരുന്നേ. ഇങ്ങോട്ട് തന്ന പൈസ ഉണ്ട് പിന്നെയും തിരിച്ച് അങ്ങോട്ട് തന്നെ കൊടുക്കണം. വേറെ ഏതോ ലോകത്താണ് അവള്. അത് കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് കൊയപ്പ അമ്പലത്തിലേക്കാട്ടോ. ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു അമ്പലമാണ് കൊയപ്പ വിഷ്ണു ക്ഷേത്രം. അപ്പോൾ അവിടെ പോയി നമുക്ക് തൊഴുതിട്ട് തിരിച്ചു വരാം. പോകുന്ന വഴിയൊക്കെ നോക്കൂ, നല്ല ഭംഗിയില്ലേ? നമ്മുടെ നാടാണ് കേട്ടോ ഇത്. ഇങ്ങനെ നാട്ടിലിപ്പോൾ പച്ചക്കറിയും വാഴയും എല്ലാം കൃഷികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം മഴ പെയ്തിട്ട് ഒരുവിധം എല്ലായിടത്തും നല്ല പച്ചപ്പ് കാണുന്നുണ്ട്. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നേ. ഞങ്ങൾ ചെന്ന സമയത്ത് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേര് ക്യൂവിൽ വന്ന് നിൽക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ വീട്ടിലെത്തി പിന്നെ സദ്യേൻ്റെ പരിപാടിയിലേക്കൊക്കെ കടന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഞങ്ങൾ പന്ത്രണ്ടര ആകുമ്പോഴേക്കും വേഗം ഭക്ഷണം കഴിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലല്ലേ നമുക്ക് കിട്ടുക. അങ്ങനെ മക്കളെയൊക്കെ താഴെ ഇരുത്തി ഞങ്ങൾ മുകളിലും ഇരുന്നു. അപ്പോൾ ഭക്ഷണത്തിനുള്ള വിഭവങ്ങൾ എല്ലാ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കി ഇന്ന് കുറച്ചുണ്ടാക്കി. അങ്ങനെ എല്ലാം കൂടി ആയപ്പോൾ നല്ലൊരു സദ്യ. പക്ഷെ എന്താ ഈ സദ്യ എന്ന് കേട്ടപ്പം അൻഷുവും ആമിയും ദേവൂട്ടിയും മുഖം തിരിക്കുന്ന മട്ടായിരുന്നേ. അവർക്ക് അത്രയ്ക്ക് കഴിക്കാനൊന്നും വേണ്ട. സദ്യേൻ്റെ കൂട്ടത്തിൽ ചിക്കനും ഫിഷൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മക്കളെ പോളിംഗ് ഒക്കെ കുറവായിരുന്നേ. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഞാൻ പറയായിരുന്നേ, ഞാൻ നാട്ടിലെ വിഷു കൂടിയിട്ട് എത്ര കാലമായിന്ന്. ഒരുപാട് കാലമായിട്ടോ, എൻ്റെ ഓർമ്മയിൽ ഇപ്പം അടുത്തൊന്നുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് വേറെ ഉണ്ടായിരുന്നേ.
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് അമ്മമ്മയും മക്കളും കൂടി അവിടെ കിടന്ന് ഉറക്കമായേ. വൈകുന്നേരമായപ്പോൾ ഇനി തിരിച്ച് ശരത്തേട്ടൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. കൃഷ്ണേട്ടൻ്റെ വണ്ടിയാണ് വിളിച്ചത്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്ന സമയത്ത് ചെറിയൊരു സങ്കടമൊക്കെ തോന്നിയിട്ടോ. പിന്നെ ശരത്തേട്ടൻ്റെ വീട്ടിൽ ഇപ്രാവശ്യം വിഷു ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് വിഷു ആഘോഷിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അൻഷുവിൻ്റെ അമ്മമ്മ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു റിമോട്ട് കാർ വാങ്ങിക്കാനുള്ള. അപ്പോൾ അത് നമ്മളൊരു മണ്ണൂർ വളവിലുള്ള ലിറ്റിൽ വൺ എന്നുള്ള ഷോപ്പിൽ കയറിയിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് നമ്മൾ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഇതിൻ്റെ ചാർജർ എടുക്കാൻ മറന്നു കേട്ടോ. പക്ഷെ അവർ നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല. അപ്പം വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഞാൻ തിരിച്ചു വിളിച്ചപ്പം അവർ വീട്ടിലേക്ക് കൊണ്ടുതരികയാണ് ചെയ്തത് ചാർജർ. ഏതെങ്കിലും ഷോപ്പിലുള്ളവർ ഇങ്ങനെ ചെയ്യുമോ, വീട്ടിലേക്കൊക്കെ കൊണ്ടുതരുമോ? എന്തായാലും അത് നമുക്ക് പിന്നെയും അവിടെ പോയി സാധനങ്ങൾ വാങ്ങിക്കാനുള്ളൊരു ഇഷ്ടം കൂട്ടി. അപ്പം നിങ്ങളും പോയി നോക്കുക ലിറ്റിൽ വൺ എന്നുള്ളൊരു ഷോപ്പിൽ. പ്രൈസും കുറവാണ് കേട്ടോ, വലിയ പ്രൈസൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ പോയത്. എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.